ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞതൊരു വെറൈറ്റി റെസിപ്പിയാണ്. മീൻ കൊണ്ടുണ്ടാക്കിയ ഒരു ബജിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ബത്തളെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വലിയ ബത്തളാണ്. നമ്മളിവിടെ ബത്തളെന്നാണ് പറയുക, പലരും പല പേരാണ് പറയൽ. അപ്പോൾ ആദ്യം ഇതൊന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ അതിൻ്റെ തലയും വാലും ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതിൻ്റെ തലയും വാലും കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം രണ്ട് സൈഡിൽ ഇതുപോലെ അങ്ങനെ ഒന്ന് അമർത്തി കൊടുത്താൽ നമുക്ക് ശരിക്കും അതിങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. അതുപോലെ പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ മുള്ളെടുത്ത് ഒഴിവാക്കണം ആദ്യം. അത് വലിയ വത്തലിന് അങ്ങനെ പറ്റുള്ളൂ, ചെറുതിന് പറ്റൂല. ഇത് അതുപോലെ അതിൻ്റെ മുള്ളെടുത്ത് ഒഴിവാക്കുക. നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് അതിൻ്റെ മുള്ളെടുത്ത് ഒഴിവാക്കാൻ പറ്റും. കണ്ട ഇതുപോലെ. അപ്പം അതിൻ്റെ തലയും വാലും മുള്ളൊക്കെ ഒഴിവാക്കി അതുപോലെ മുഴുവനും അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ മുഴുവൻ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തലയും വാലും മുള്ളൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മസാല തേച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. സാധാരണ മീൻ മസാല തേക്കണത് പോലെ തന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് മീൻ അതിലിട്ടിട്ടൊന്ന് മസാല തേച്ചെടുക്കണം. ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, മസാല ഒന്ന് മീന്മേൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം മസാല തേച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റായി. അപ്പം നമുക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ മുഴുവൻ മീനും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബജിക്കുള്ളൊരു മാവ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്കൊരു രണ്ട് കപ്പ് കടലമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര കപ്പ് അരിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ സോഡാപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെല്ലാം കൂടെ ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കട്ട കൂടാതെ നല്ല തിക്കായിട്ടുള്ളൊരു മാവ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു മാവ് ഉണ്ടാക്കിയെടുക്കാം. സാധാരണ ബജിയുടെ മാവ് പോലെ തന്നെ നല്ല കട്ടിയുള്ള മാവ് ഉണ്ടാക്കിയെടുക്കണം. ദാ ഈ ഒരു പരുവത്തിലാണ് മാവ് വേണ്ടത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത മീൻ ഈ മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. സാധാരണ ബജിയൊക്കെ പൊരിച്ചെടുക്കണ പോലെ തന്നെ ചെയ്തെടുക്കാം. മുട്ട ബജി, കായ ബജി, അതുപോലെ തന്നെ മുളക് ബജി, ചിക്കൻ ബജി, ഇതൊക്കെ നിങ്ങളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. ഇതുപോലൊരു ബജി അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുഴുവനും നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.